ഭൂമി ഉരുണ്ടതാണെന്ന് പറയാം, ഒട്ടകപക്ഷിയുടെ മുട്ടയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട് മുസ്ലിങ്ങൾ. അതിനുപയോഗിക്കുന്നത് ദാഹാഹ എന്ന് പറയുന്നൊരു വാക്കാണ് അവർ എടുത്തിട്ട് കളിക്കുന്നത്. ഈ ദാഹാഹ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഒട്ടകപക്ഷിയുടെ മുട്ടയാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് ഭൂമിയെ പരത്തി തന്നില്ലേ, വിരിച്ചു തന്നില്ലേ എന്നാണ് പറയുന്നത്. ഭൂമിയെ വിരിച്ചു തന്നില്ലേ എന്ന്. ഈ പരത്തി എന്നുള്ളതിനെ ഇവർ പറഞ്ഞ പരത്തി എന്നല്ല, അത് ശരിക്കും അത് അറബി വാക്കിന്റെ അർത്ഥം ഇത്ര നാളും മനസ്സിലാകാത്തതുകൊണ്ടാണ്. ആ ദാഹാഹ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഒട്ടകപക്ഷിയുടെ മുട്ടയാണെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്നറിയാമോ? ഈ ദാഹാഹ എന്നുള്ള വാക്ക്, ഒട്ടകപക്ഷി നമുക്കറിയാം അത് നിലത്താണ് കൂടുണ്ടാക്കുന്നത്, മരത്തിന്റെ മുകളിലൊന്നും അല്ലല്ലോ. അപ്പോൾ നിലത്തത് മുട്ടയിടുന്നതിന് മുമ്പ് ഇത് കാലുകൊണ്ട് ചിക്കി പരത്തും. അങ്ങനെ പരത്തി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതിനകത്ത് മുട്ടയിടുന്നത്. അങ്ങനെ മുട്ടയിടാൻ വേണ്ടി ഒട്ടകപക്ഷി ആ പ്രദേശം, ആ നിലത്തെ ഒന്ന് പരത്തുന്ന, കറക്റ്റ് ഒന്ന് വിരിച്ച് ശരിയാക്കിയെടുക്കുന്നില്ലേ, ആ പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ദാഹാഹ എന്നുള്ളത്. അപ്പോൾ ഖുർആനിൽ അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് പരത്തി തന്നില്ല എന്ന് പറയുമ്പോൾ അതിനുപമിക്കുന്നത് ഒട്ടകപക്ഷി എങ്ങനെയാണോ മുട്ട